ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ inverter ഇൽ നിന്ന് ഷോക്ക് അടിച്ചു എന്നുള്ളൊരു നേരത്തെ ഒരു ഫസ്റ്റ് ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 3 സെക്കൻഡോളം എന്നെ അതിൽ ഷോക്കിൽ നിന്ന് പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ, inverter ഫിറ്റ് ചെയ്യുന്നവരും എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ അല്ലേ? ഈ ഇലക്ട്രിക്കൽ എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് എപ്പോഴും ഒരു ഷോക്ക് അടിക്കുന്ന, നമ്മൾ എത്ര റിസ്ക് എടുത്ത് ചെയ്താലും നമുക്ക് എങ്ങനെ സേഫ്റ്റി ചെയ്താലും വെച്ചാൽ സ്വിച്ച് ബോർഡ് അയക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ഒരു ഷോക്കോ കാര്യങ്ങളോ അടിക്കാത്തവരായിട്ടുള്ള ഇലക്ട്രീഷ്യന്മാർ ആരും ഉണ്ടാവില്ല ഈ മേഖലയിലുള്ളത്. അത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ്. പക്ഷെ നമ്മളെപ്പോഴും പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു അപകടം വന്നിട്ട് പെട്ടെന്ന് നമുക്ക് കൈ എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവോ? അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതാണ് ശരിക്കുള്ള ഷോക്ക് എന്ന് പറയുന്നത്. അങ്ങനെയാണ് എനിക്കൊരു 3 അല്ലെങ്കിൽ 3.5 സെക്കൻഡോ അത്ര നേരത്തേക്ക് എന്നെ അതിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. inverter ഇൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, മെയിൻ സപ്ലൈയുടെ കാര്യമല്ല പറയണത്. ഷോക്ക് വന്നു, inverter ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നിൽ നമ്മൾ കറണ്ട് വരില്ല എന്നുള്ളൊരു ചിന്തയാണല്ലോ നമ്മുടെ മനസ്സിൽ. ഇന്നിൽ ഔട്ടിലാണല്ലോ കറണ്ട് വരിക. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നു. ശരിക്കും ഇന്നിൽ വരാനുള്ള കാരണമുണ്ട്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. അധികം ഈ സ്ത്രീകളായിരിക്കും ഈ inverter അല്ലെങ്കിൽ ഓഫ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോവുക. inverter ഓഫ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് നിങ്ങൾ inverter പ്ലഗ് ഊരുന്ന സമയത്ത് inverter ഇൻ്റെ ഫ്രണ്ടിലുള്ള ബട്ടൺ ഓഫ് ആക്കുക. അത് കഴിഞ്ഞതിന് ശേഷം inverter ഇൻ്റെ രണ്ട് സ്വിച്ച്, അതിൽ ചിലയിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ടാവും, ചിലയിൽ ഔട്ടിൽ രണ്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ടാവും. മെയിൻ സപ്ലൈ ഉള്ള ഓഫാക്കുക, അല്ലെങ്കിൽ RCCB ഓഫാക്കി ഇടുക. എന്നിട്ട് മാത്രമേ ബാക്ക് എന്നുള്ള ഔട്ടോ എന്താണെങ്കിലും ഊരാൻ പാടുള്ളൂ. മസ്റ്റായിട്ട് ഇത് ഒരിക്കലും വീട്ടിലുള്ളവർ ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഷോക്ക് അടിക്കുമ്പോൾ ഇതേപോലെ എനിക്ക് അടിച്ച പോലെ ആണെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു ഷോക്ക് അടിച്ച് മരണം സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ടെൻഷൻ കാരണം നമുക്ക് അറ്റാക്കാണ് ഏറ്റവും കൂടുതൽ വരിക ഷോക്ക് അടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ എന്തായാലും കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രമാണ് ഈ വീഡിയോ കാണേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, വെറുതെ ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എനിക്ക് ഷോക്ക് അടിക്കാൻ കാരണക്കാരനായ ലൂമിനസിൻ്റെ ഇൻവെർട്ടറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഫോട്ടോ തൂക്കാണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എൻ്റെ ഡ്രില്ലിൻ്റെ വയറിന് അധികം നീളല്ല. അപ്പോൾ ഇവിടെ തൊട്ടപ്പുറത്തൊക്കെ പ്ലഗ് ഉണ്ട്, പക്ഷെ അവിടുന്ന് വയർ എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ inverter ഇൻ്റെ പ്ലഗ് നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് കൊടുക്കാലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് inverter ഇൻ്റെ പ്ലഗ് ഞാൻ നേരെ ഓഫാക്കി.
ഞാൻ എൻ്റെ സാധാരണ രീതിയിൽ പ്ലഗ് വലിച്ചു ഊരുന്ന പോലെ വലിച്ചു ഊരും. ഇത് തന്നെ ആയിരിക്കും മിക്കതും എല്ലാ സ്ഥലങ്ങളിലും ചെയ്യുക. കാരണം ആദ്യം ഇതിലേക്ക് നമുക്ക് ഇൻവെർട്ടറിലേക്ക് ആദ്യം ശ്രദ്ധ പോകില്ല. കാരണം ഇന്നാണല്ലോ നമ്മൾ വലിച്ചു ഊരുന്നത്, ഒരിക്കലും ഔട്ടല്ലല്ലോ. അപ്പോൾ നമ്മൾ inverter അധികം ഓഫ് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞാൽ inverter ഓഫ് ചെയ്യണം കേട്ടോ. മെയിനായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ വലിച്ചൂരാൻ ഒരിക്കലും പാടില്ല. inverter ഓഫ് ആക്കിയിട്ട് മാത്രമേ വലിച്ചൂരാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ വലിച്ചൂരുന്ന സമയത്ത് എൻ്റെ കൈവിരൽ അതിൽ ടച്ച് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് എനിക്കൊരു കുറച്ച് നേരം അവിടെ ഷോക്ക് അടിച്ചത്. ഒരു 3 സെക്കൻഡോളം എന്നെ പിടിച്ചു നിർത്തി അവിടെ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്ന പോലെ ഇതിൽ ഞാൻ ടെസ്റ്റർ വെച്ച് നോക്കുന്ന സമയത്ത് ഫേസിലും ന്യൂട്രലും എർത്തിലും കണക്ഷൻ കാണിക്കുന്നുണ്ട്. അതായത് സപ്ലൈ വരുന്നത് കാണിക്കുന്നുണ്ട്. കാണുന്ന പോലെ ഇത് ന്യൂട്രാണ് ഇത് കാണുന്നത്. റൈറ്റ് സൈഡുള്ളത് ഫേസുമാണ്. അപ്പോൾ ന്യൂട്രൽ ഇതേപോലെ സപ്ലൈ കാണിക്കുന്നു, അതേപോലെ ഫേസിലും അതേപോലെ സപ്ലൈ കാണിക്കുന്നു. അപ്പോൾ ഞാനത് അതേപോലെ എർത്തിലും സപ്ലൈ കാണിക്കുന്നുണ്ട് കേട്ടോ. എർത്തിൽ കാണിച്ചു തരാം. എർത്തിൽ ഇതേപോലെ ആണോ, ഇതിപ്പോൾ ന്യൂട്രാണ്. അപ്പോൾ ഫേസിലാണ്. ഇപ്പോൾ എർത്തിലും കണ്ടോ അതേപോലെ സപ്ലൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ഈ സംഭവം എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനവിടെ വെച്ചു കൊടുത്തിട്ട് കസ്റ്റമറെ അടുത്ത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. കാരണം എനിക്ക് ഷോക്ക് അടിച്ച കാര്യം തന്നെ ഞാൻ കസ്റ്റമറെ അടുത്ത് പറഞ്ഞില്ല. കാരണം അവർ ബേജാറാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാറില്ല. ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആവും. നമുക്ക് വേണ്ടപ്പെട്ട കസ്റ്റമറാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം അതിനെ അവിടെ കുറച്ചുകൂടി പണി പെൻഡിങ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഞാൻ വരുമ്പോൾ ഈ ഇൻവെർട്ടറിന് കുറച്ച് വയറും കാര്യങ്ങളും വേണം. ഇതെന്തായാലും ഞാൻ മാറ്റി കൊടുത്ത് ഇത് ക്ലിയർ ആക്കിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ ഞാനടക്കമുള്ള ആൾക്കാർ പണ്ട് തൊട്ടിട്ട് ഇൻവെർട്ടറിൻ്റെ ഔട്ടിന് ഒരു വയറാ ഇടാറ് അല്ലേ. ഇപ്പോൾ ഞാൻ മാറ്റങ്ങൾ വരുത്തി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം 2 വർഷത്തോളമായിട്ട് നമ്മൾ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് RCCB വെച്ച് കൊടുക്കാറുണ്ട്. അതായത് ഇൻവെർട്ടറിൻ്റെ ഔട്ടിന് നമ്മൾ RCCB വെക്കാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ ഫേസ് ന്യൂട്രൽ എർത്ത് ഔട്ടിന് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഔട്ടിൻ്റെ 3 പിൻ ടോപ്പാണ്. പല സ്ഥലത്തും inverter വെക്കുന്നവരെന്ത് ചെയ്യുന്നു, ഒരൊറ്റ വയർ ഔട്ട് വയർ ഇട്ട് കൊടുക്കും. ഇതേപോലെ ഒറ്റ വയർ. ഒരിക്കലും ഇനി ആരും ഇത് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അധികം അപകടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ ഉണ്ടായിരിക്കും വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ സ്വിച്ച് ഓഫായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ന്യൂട്രൽ കിട്ടാതെ ഇതിൽ റിട്ടേൺ കാണിക്കും, അതായത് സപ്ലൈ കാണിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടി ഫേസ് കയറി വരും, റിട്ടേൺ കയറി വരും. ന്യൂട്രൽ കിട്ടാതാവുമ്പോൾ അങ്ങനെയാണല്ലോ ഫേസ് കയറി വരിക. അങ്ങനെ വരുന്ന സമയത്ത് ആണ് ഈ സപ്ലൈ വരുന്നത്. അപ്പോൾ എർത്തിൽ എങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊരു കാര്യം പറയാനുള്ളതേ, ഇത് എല്ലാ ബ്രാൻഡ് കമ്പനിയിലും വരാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. കാരണം വെച്ചാൽ നമ്മളിതിനെ പറ്റി ഒരുപാട് കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. വൺ സൈഡ് വയർ കൊടുത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്നും നമുക്ക് ഈ പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ഇത് ലൂമിനസിൻ്റെ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ചില ബ്രാൻഡിലൊക്കെ ഇങ്ങനെ വരാറുണ്ടെന്നാണ് നമ്മൾ അറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ചിലവർ പറയുന്നുണ്ട് അതിൻ്റെ എന്താണ് റിലേ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല, നമ്മൾ ഇൻവെർട്ടറിൻ്റെ ബോർഡും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ വേറെ കമ്പനിയിലൊന്നും അധികം ഇങ്ങനെ വരാറില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും കമ്പനിയിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ എല്ലാ അറിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പുതിയൊരു അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു അറിവായിട്ട് തന്നെ നിൽക്കണം. കാരണം ഈ ഒരു കംപ്ലൈൻറ്റ് വന്നുകൊണ്ട്, എനിക്ക് ഈ കംപ്ലൈൻറ്റ് വന്നുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. അല്ലാതെ ഞാനിത് ശരിയാക്കി പോയി വെച്ചിട്ട് ആർക്കും അറിയാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് എൻ്റെയിലൂടെ മറന്നു പോണ സംഭവമാണ്. അപ്പോൾ അടുത്തൊരു പ്രശ്നം ഇതിൻ്റെ പ്ലഗ് സെറ്റ് ചെയ്ത ഭാഗമാണ്. ഈ ആരായാലും എന്തായാലും ഇത് ശരിയായ രീതിയല്ല. ഞാനൊരു കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യല്ല, ആദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ഒരു സോക്കറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിർബന്ധമായിട്ടും എർത്തിൻ്റെ വയറ് ഇട്ട് കൊടുക്കണം. അത് എന്തായിക്കോട്ടെ, ആകെ ഇതിന് 3 വയറാണ് വന്നിരിക്കുന്നത്. അതായത് phase, neutral out, inverter out, ഈ 3 വയർ മാത്രമാണ് inverter ഇട്ടിരിക്കുന്നത്. ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോൾ പലരും പറഞ്ഞത് ഇൻവെർട്ടറിന് എർത്ത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻറ്റിൽ, ഇപ്പോൾ ഈ വീഡിയോയിൽ കമൻറ്റിൽ വരും, എന്ത് കാരണം കൊണ്ടാണ് ഇവരിത് എർത്ത് കൊടുക്കാൻ പാടില്ല എന്ന് പറയാത്ത എനിക്ക് മനസ്സിലാവാത്തത്. കാരണം എന്ന് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ ഇൻവെർട്ടറിന് എർത്ത് കൊടുക്കാൻ പാടില്ല. കാരണം എന്താ അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമൻറ്റ് ചെയ്യുന്നവരെ കാര്യമാണ് പറയുന്നത് കേട്ടോ, inverter അടിച്ചു പോകാത്ര ഇടി പൊട്ടിക്കഴിഞ്ഞാൽ. ഞാൻ കുറേ കാലമായി inverter സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എല്ലാ സൈറ്റിലും നമ്മൾ ഈ ഇൻവെർട്ടറിന് എർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഇതുവരെ inverter അങ്ങനെ പെട്ടെന്ന് അടിച്ചു പോയെന്ന് ഞാൻ കേട്ടിട്ടില്ല. എർത്ത് എന്തിനാ കൊടുക്കുന്നത്? നമ്മളിപ്പോൾ ഒരു ഉദാഹരണം, ഒരു കംപ്ലൈൻറ്റ് വന്നു, ഒരു ന്യൂട്രലിൽ എന്തെങ്കിലും സപ്ലൈ കാണിക്കുക, അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ RCCB trip ആവണം. ഒരു എന്നാ കമ്പനിക്കാർക്ക് എന്നാ ഈ പ്ലഗിൽ എർത്ത് കൊടുക്കാത്ത ടൂ പിന്നാക്കി കൂടെ? അപ്പോൾ എർത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കണം. അതൊരു inverter ഓഫാക്കുന്ന സമയത്ത് ആ ബോഡിയിൽ എവിടെയെങ്കിലും സപ്ലൈ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആരെങ്കിലും ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികളൊക്കെ അതിൻ്റെ മുകളിൽ തൊടുക, എന്തെങ്കിലും കാരണവശാൽ തൊട്ടുകയാണെങ്കിൽ അത് ഷോക്ക് അടിച്ച് എന്ത് ചെയ്യുക? ഇത് അതിൽ സപ്ലൈ കാണിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവും? എർത്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ട്രിപ്പിംഗ് സംഭവിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും ഇൻവെർട്ടറിന് മസ്റ്റായിട്ട് എർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇൻവെർട്ടറിനല്ല, എല്ലാ ഉപകരണങ്ങൾക്കും എർത്ത് കൊടുക്കണം, നിർബന്ധമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നിലും ഇന്നെന്ത് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നിൽ ഫേസ്, ന്യൂട്രൽ, എർത്ത് ഇത് മൂന്നും കൊടുത്തു. അത് മൂന്നും കൊടുത്ത് അത്യാവശ്യം DBക്ക് എർത്ത് വലിച്ചിട്ടു, എർത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പം ആ പ്രശ്നം അവിടെ സോൾവായി. നിങ്ങൾ നേരത്തെ കണ്ട പോലെ ഇപ്പോൾ ഈ ടോപ്പിൽ, അതായത് ഈ ഇൻവെർട്ടറിൻ്റെ ഇന്നിലെ പ്ലഗിൽ ഇപ്പോൾ വരുന്നില്ല, സപ്ലൈ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു ഗുണം കൂടി ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ 3 പിന്ന് ഊരിയാലും, ഇപ്പോൾ ഈ കാണുന്ന ഇൻവെർട്ടറിൻ്റെ ഇന്നിലത്തെ പ്ലഗ് ഊരിയാലും ഈ RCCB trip ആയാലും അവിടെ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് സപ്ലൈ വരും. ഏത് സപ്ലൈ കാണിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ പഴയ വയറിംഗ് ആണ്. ഇവിടെ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് RCCBയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോൾ ചെയ്യുന്ന വീടുകളിലൊക്കെ മസ്റ്റായിട്ട് ഇൻവെർട്ടറിന് സെപ്പറേറ്റ് RCCB വെച്ച് DB വെച്ചിട്ട് വയറിങ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇത് പഴയ വീടാണ്. അതിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് വയറിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റണം, ന്യൂട്രൽ സെപ്പറേറ്റ് വലിക്കണം. അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, നിങ്ങൾ എവിടെ inverter ഫിറ്റ് ചെയ്യാൻ പോയാലും ഔട്ട് വയറിൽ 3 വയർ ഇടുക. അതായത് ഫേസ് ഔട്ടിൻ്റെ ഫേസ് ന്യൂട്രൽ എർത്ത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. പൊതുവെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ inverter ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പലരും പല അഭിപ്രായങ്ങൾ പറയാറ്. ഇപ്പോൾ ഈ വീഡിയോയിൻ്റെ താഴ്ഭാഗത്ത് തന്നെ ഇഷ്ടം പോലെ കമൻറ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരാളുടെ ജീവൻ വെച്ചിട്ടുള്ള അപകടങ്ങൾ നമ്മൾ പൊതുവെ ഒരാൾക്ക് അപകടം വരുന്നേക്കാളും മുമ്പേ നമ്മൾ അത് കണ്ടുപിടിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്കിതിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് എനിക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് എന്താ വെച്ചാൽ ഒരുപാട് ടൈം ഇല്ലാത്തതുകൊണ്ടും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളത് കൊണ്ടൊക്കെയാണ് വീഡിയോസ് കമ്മിയായിട്ട് വരുന്നത് കേട്ടോ. വീഡിയോസൊക്കെ വരും. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് ടൈം എൻ്റെ ഓഫീസിലിരുന്നിട്ടാണ്. ഓഫീസിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഓഫീസിൽ ഫുള്ള് ഇപ്പോൾ ഉണ്ടോ തുണി ഒരടാ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ സെറ്റാക്കിയിട്ട് വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ സൗണ്ടൊക്കെ പക്ക ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതിന് ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇനി വരാൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ വർക്കിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് അധികം വരാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അധികം വീഡിയോ വലിച്ചു നേരത്തെ പറഞ്ഞ പോലെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ.
Bye Haris.